മോനെ, നമുക്ക് കാറ് വാങ്ങിക്കാൻ പോകാം കേട്ടോ.
ഇതാ.
കാറ് വാങ്ങിക്കാൻ ഉത്സാഹിച്ച് മുന്നിൽ നിൽക്കുക. ഹായ് കൂട്ടുകാരെ, ഞാനേ കാറ് വാങ്ങിക്കാൻ പോകുന്നെന്ന് പറഞ്ഞ് പാലയിലോട്ടാണ് പോയത്. അച്ഛൻ അവിടെ ഒരു ഷോറൂമിലാണ് കാറ് കണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുന്ന് തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് അച്ഛന് പരിചയമുള്ളൊരു ഓട്ടോയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കാറിൽ പോകുന്ന മാത്രം കണ്ടാൽ പോരല്ലോ, ഇങ്ങനെ ഓട്ടോയിലൊക്കെ പോയാണ് ഷോറൂമിലെത്തിയത്. ഞങ്ങളവിടെ ചെന്നപ്പോൾ ഒരു വലിയ കാറ്, അപ്പം ഞങ്ങളുടെ കാറല്ലല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് ആൾ വന്നു, എന്നെ നോക്കണ്ട, ഞാൻ ഇച്ചിരി വണ്ണമൊക്കെ വെച്ചു, എക്സസൈസൊക്കെ നിർത്തി ഒക്കെ
ഇനി നമ്മുടെ നാലാം കൊല്ലത്തെ എക്സ്റ്റൻഡ് വാറണ്ടി എടുക്കണമെങ്കിൽ അതാണ്. മൂന്ന് വർഷം കഴിഞ്ഞ് നാലാം കൊല്ലത്തെ വാറണ്ടി എടുക്കണം.
നമ്മളൊന്നും എക്സ്ട്രാ ഒന്നും പേയ്മെന്റ് ഇല്ലല്ലോ?
ഇരിക്കുവാണേ, അതിൻ്റേതായിട്ടുള്ള കുഴപ്പമാണ്.
ഇത് വെറും പെയിന്റിൻ്റെ മറ്റേ ഇത് മാത്രം സെറാമിക് ട്വൻറ്റി ഫൈവ് തൗസൻഡ്
പിന്നെ ഈ ക്രെറ്റയായിരുന്നു അവിടെ കിടന്നത്. പിന്നെ ഞങ്ങളുടെ കാറ് കൊണ്ടുവന്നു. കാർ ഏതാണെന്ന് മനസ്സിലായോ?
പിന്നെ അതുപോലെ നമ്മുടെ ഇതിപ്പം പരിപാലനം ഈ വണ്ടിയുടെ ഡീറ്റെയിൽസ് അത് പിന്നെ അവർ
വരട്ടെ കേട്ടോ, വന്നിട്ട് കാണിക്കാം.
ഓൾറെഡി പരിപാലന സൈറ്റിലെല്ലാം ഡിലേ ആണ്. ആർ സി ബുക്ക് ഡിലേ ആണ്, എല്ലാം ഡിലേ ഉണ്ട്. അത് പയ്യെ ആയി വരുള്ളൂ.
കാറ് കൊള്ളാമോ, കളർ കൊള്ളാമോ എന്നൊക്കെ ഒന്ന് പറയണേ.
ഏ
ഹുണ്ടായുടെ എക്സ്റ്ററാണേ വാങ്ങിയത്.
അത് പ്ലാന്റിൽ നിന്ന് വരുന്ന വണ്ടി അനുസരിച്ചുള്ള ടയർ
ഒതുക്കത്തിലൊരു നല്ലൊരു കാറെന്നേ ഉദ്ദേശിച്ചുള്ളൂ.
സിമെന്റാണ്.
ഞങ്ങളുടെ സാൻഡ്രോ ആയിരുന്നല്ലോ, അപ്പം ഹുണ്ടായി തന്നെയാണ് ഞങ്ങൾ നോക്കിയത്.
ആയിരം പത്ത് എൺപത്തി മൂന്ന് ആറുന്നത്.
അത് അച്ഛനും മക്കളും കൂടെയാണ് നോക്കിയത്, ഞാനൊന്നും അറിഞ്ഞില്ല.
അപ്പോൾ ഈ എമൗണ്ട് സാർ അടച്ചാൽ സാർ ഇവിടെ ഒന്ന് സൈൻ ചെയ്താൽ ഒരു നാലായിരം.
എനിക്കിതൊക്കെ ഇങ്ങനെ കാണണം, കൂടെ ഇരിക്കണം എന്നൊക്കെയേ ഉള്ളൂ. അപ്പം അത് പൊതിഞ്ഞിടുവാണ്. ഇങ്ങനെയൊക്കെയാണ് പൊതിഞ്ഞിട്ടിട്ട് ഉയർത്തുന്നതൊക്കെ. ഞങ്ങളെ കൊണ്ട് ഇങ്ങനെ പോസൊക്കെ ചെയ്യിപ്പിച്ചു. എന്നിട്ട് അച്ഛനെയും കൂടെ വരുത്തി. എന്നിട്ട് ഞങ്ങളിങ്ങനെ പതുക്കെ കവർ മാറ്റി. അവർ കൈയടിച്ചപ്പം കണ്ടോണ്ട് നിന്ന് ഞാനും കൂടെ കൈയടിച്ചു. അങ്ങനെ പതിനഞ്ച് വർഷത്തെ ഞങ്ങളുടെ സാൻട്രോ യാത്രയിൽ നിന്ന് എക്സ്റ്ററിലേക്ക് ഞങ്ങൾ മാറിയിരിക്കുകയാണ്. സാൻട്രോ കുറച്ചും കൂടെ ഓടിയിരുന്നെങ്കിൽ ഞങ്ങളത് വിടത്തില്ലായിരുന്നു കേട്ടോ. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അതിലുള്ള യാത്ര. കാർ പതുക്കെ പുറത്തോട്ട് ഇറക്കുവാണേ.
ഇറക്കി കഴിഞ്ഞിട്ട് അച്ഛന് ഓട്ടോമാറ്റിക് ഓടിച്ച് പരിചയമില്ലല്ലോ. അപ്പം കുറച്ച് ദൂരം അവിടുന്ന് ആൾ വന്ന് ഇതിനെപ്പറ്റിയൊക്കെ കൂടുതലായിട്ട് പറഞ്ഞു കൊടുത്ത് ഞങ്ങളിതൊക്കെ കണ്ട് പുറകിലിങ്ങനെ ഇരുന്ന് അച്യുത ആ ചോക്ലേറ്റൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്.
നമ്മൾ മറ്റേ സാറിന്റെ വണ്ടി ചെയ്യുന്നത് സാറ് ഓട്ടോമാറ്റിക് ഇതിനു വേണ്ടി ഓടിച്ചിട്ടില്ലേ?
ഇങ്ങനെ കാറ് വാങ്ങിക്കുന്ന കമ്പനിക്കാർ ചോക്ലേറ്റ് തരും കേട്ടോ.
ഇതിനകത്ത് നമുക്ക് റിവേഴ്സ് ഇടണമെങ്കിൽ ഇവിടെ ഒരു നോബുണ്ട്, നോബ് ഉണ്ട്.
ഇത് കാറില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇതൊക്കെ പറയുന്നത്.
റിവേഴ്സ് ഒരു ടെൻഷൻ നമുക്ക് വരാതിരിക്കാൻ തൊട്ട് ചേർന്നൊരു വണ്ടി വന്ന് കാണാം.
പിന്നെ വേറൊന്ന്, ഇത് കാറ് വാങ്ങി അങ്ങ് കാണിക്കുന്നു അങ്ങനെയല്ല.
ആ സിറ്റുവേഷനിലൊക്കെ നമ്മൾ വണ്ടി ബ്രേക്ക് ഫുള്ളായിട്ട് ചവിട്ടി നിർത്തി കഴിഞ്ഞിട്ട് വണ്ടി എടുക്കുമ്പോൾ ഫ്രണ്ടിലേക്ക് മൂവ്മെന്റ് വരും, പുറകോട്ട് പോകത്തില്ല.
ഇതൊക്കെ കാണുമ്പം നമ്മളിലൊരു ആഗ്രഹം വരും, വാങ്ങണം, എങ്ങനെയെങ്കിലും വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്.
വണ്ടി ഫുള്ളായിട്ട് ബ്രേക്ക് ചവിട്ടണമെന്നുള്ള ഒറ്റ കണ്ടീഷൻ മാത്രമേ ഉള്ളൂ.
പൈസ ഇല്ലായിരിക്കും, എന്നാലും നമുക്ക് ആഗ്രഹിക്കാം അല്ലേ?
ഈ സ്പീഡിലും തിരിച്ച് സാറേ നിൽക്കാൻ
കണ്ടോ, റൂഫൊക്കെ ഇങ്ങനെ മാറ്റാം, അതിൻ്റെ ഇടയിൽ കൂടെ തല നീട്ടി നിൽക്കാം,
ഗ്ലാസ് മാത്രം വന്ന് കിടക്കുള്ളൂ ഇങ്ങനെ. ഇത് നമ്മൾ ബാക്കിൽ നിന്ന് വലിച്ചു വലിക്കണം.
അങ്ങനെയും പ്രതീക്ഷിക്കാം.
ബ്രേക്ക് ചവിട്ടുമ്പോഴും സാറ് നോക്കുന്നത് ആക്സിലേറ്ററിന്റെ അടുത്തുള്ള കാലെടുത്ത് ആ ഇപ്പൊ ചെയ്തില്ലേ അതുപോലെ സാറ് ചെയ്യണം കേട്ടോ.
അപ്പം പൈസ ഇല്ലെങ്കിലും എങ്ങനെയെങ്കിലും ലോണിലോ എങ്ങനെയെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹിക്കും ആളുകൾ. ഇങ്ങനെയൊക്കെയായിരുന്നു പണ്ട് ഞങ്ങളും ആഗ്രഹിച്ച് ഒന്നും ഇല്ലാതെ തന്നെയാണ് ഞങ്ങൾ ഇതൊക്കെ നേടിയത് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് മെയിൻ റോഡിലൂടെ ഇറങ്ങിക്കൊണ്ടിരിക്കാം. ഞാൻ വലിയ തിരക്കില്ലാത്ത
എല്ലാം ഉണ്ടായിട്ടല്ല നേടിയത്, ബുദ്ധിമുട്ടിക്കൂടെ തന്നെയാണ് ഞങ്ങളുടെ ജീവിതം ഇങ്ങനെ പോയി പോയി ഇപ്പം ദൈവം ഞങ്ങൾക്ക് ഇത്രയും നല്ല അനുഗ്രഹങ്ങളൊക്കെ തരുന്നത്.
അത് സ്പീഡ് സൈഡ് അതെ.
അപ്പം എന്നെ കാണുന്നവർക്കെല്ലാം നല്ല അനുഗ്രഹങ്ങൾ കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അച്ചുവിന് ആ ചോക്ലേറ്റൊക്കെ തുറക്കണം, ഒരു കയ്യിൽ ക്യാമറ, ഒരു കയ്യിൽ കാണിക്കുകയും വേണം. അങ്ങനെ കുറച്ച് ചോക്ലേറ്റ്സൊക്കെ കിട്ടി, എല്ലാം കഴിച്ചു. ഞങ്ങൾ വീട്ടിൽ എത്തുന്നതിന് മുമ്പേ കഴിച്ചു കഴിഞ്ഞു കേട്ടോ.
ഇവര് ഇവര് തമിഴ്നാട്ടുകാരാ ശരി. ചേട്ടന് ഹെഡ് മാസ്റ്ററാന്ന് പറഞ്ഞു. ആ ചേട്ടനെ പഠിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ.
ഇത് അച്ചു മനഃപൂർവ്വം കൊതിപ്പിക്കുകയാണ് കേട്ടോ.
പേടിയുണ്ടോ?
അച്ചുവാണ് വിളിച്ചായിരുന്നു.
ഇനി പാലയിൽ നിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയാണേ. അപ്പം പ്രാർത്ഥിച്ചൊക്കെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഭരണങ്ങാനം പള്ളിയിൽ അവിടെ അച്ഛനെ കൊണ്ട് കാറ് വെഞ്ചരിക്കാനായിട്ട് കൊണ്ടുപോവാണേ. അവിടുത്തെ ക്യാൻറ്റീൻ അടിപൊളിയാണേ. Chicken fried rice, chilli chicken, salad, നാരങ്ങാച്ചാറ്, chicken chicken biryani, പപ്പടം.
biryani,
കൂളായിട്ടുള്ള വാട്ടർമെലൺ വിത്ത് ഷുഗർ, ഇത് വിത്തൗട്ട് ഷുഗർ, കൂളിംഗ് ഇല്ലാതെ സാധാരണ വാട്ടർമെലൺ. ഇത് ലൈം സോഡ, ഇത് ലൈം സോഡ.
സോഡ.
ലൈമെല്ലാം പറഞ്ഞു സോഡയുടെ കാർബൺ
എന്നിട്ട് വെഞ്ചരിക്കാനായിട്ട് കാറ് ഡാഡി മോളും കൂടെ കൊണ്ടുവന്നു. അപ്പം തുടങ്ങി നല്ല മഴ.
കീഴിൽ അവിടെ തന്നെ കാക്കുകയും തന്റെ ചിറകുകളുടെ കീഴിൽ അവിടെ നിനക്ക് നിന്നെ കാത്തുകൊള്ളും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ചരാചര കാത്ത് പരിപാലിക്കണം, അവരെ നേർവഴി നയിക്കുകയും പരിപാലിക്കുകയും ചെയ്യണമേ, ഇപ്പോഴും എപ്പോഴും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും
എന്നിട്ട്
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ വാഹനം നിയന്ത്രിക്കുന്ന കർത്താവ് അവർക്ക് മഹത്വം. അവരുടെ നന്മയ്ക്കായിട്ടുള്ള വൈകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ നാമത്തിൽ വിവാഹം ആശ്രയിക്കുന്നു. ഇപ്പോൾ എന്നേക്കും. രക്ഷാകർമ്മത്തിൽ പങ്കാളിയായ പരിശുദ്ധ കന്യകാമറിയത്തിന് ദൈവമേ, ജപമാല ആശ്രയം പരിശുദ്ധ അമ്മയുടെ മാതൃക സന്തോഷം ദുഃഖത്തിൽ സമചിത്ത ജീവിതം ഞാൻ പഠിപ്പിക്കണമേ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ജപമാല ആശ്രയിക്കുന്നു. ഇപ്പോൾ.
ഞങ്ങൾ അവിടുന്ന് തന്നെ ഒരു ജപമാല വാങ്ങിയായിരുന്നേ. പച്ച കളറിൽ തന്നെ, പച്ചക്കാറിന് പച്ച കളറിൽ ജപമാല വാങ്ങി. അതാണ് രണ്ടാമത് വെഞ്ചരിച്ചത്. കയ്യിൽ വെച്ച് വെഞ്ചരിച്ചില്ലേ, അങ്ങനെ. എന്നിട്ട് ഇങ്ങനെ ഇട്ടു. എന്നിട്ട് മഴയത്ത് ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് തിരിച്ചു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് പ്രസ് ചെയ്തേക്കണേ. കാറില്ലാത്തത് കൊണ്ടായിരുന്നു പുറത്തോട്ടൊന്നും പോകാതിരുന്നത്. ഇനി പതുക്കെ ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും. ഇനിയും കൂടുതൽ വീഡിയോ ആയിട്ട് വരുന്നവരെ tata, bye bye, thank you.
നല്ല പ്രകൃതി.